ദേ വീട്ടിൽ റിപ്പോർട്ടറിൽ ഇന്ന് സുനീഷ ആരുടെയോ ഒരാളുടെ വീട്ടിലേക്ക് കയറാൻ പോകുന്നുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. Sunisha, all the best.
വീട്ടിലെ റിപ്പോർട്ടറുമായി നമ്മളിന്ന് വന്നിരിക്കുന്നത് കലേഷ് മാഷിൻ്റെ വീട്ടിലാണ്. നേരത്തെ വരുമെന്നൊക്കെ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു, പക്ഷെ എന്താണ് സംഗതി എന്നൊന്നും ആ, പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ കയറുമ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായി കാണുമ്പോൾ എന്ത് എന്നുള്ളതൊന്നും അറിയില്ല. ഏതായാലും നമുക്ക് വീട്ടിലേക്ക് കയറി നോക്കാം, ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് നോക്കി നോക്കാം. ആ, ഏതായാലും ആ വാതിൽ തുറന്നിട്ടുണ്ട്. മാഷേ, ഞങ്ങൾ ഒരു ദേ വീട്ടിലെ റിപ്പോർട്ടർ സെഗ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്.
നമസ്കാരം. ഞാൻ ഇപ്പം സ്റ്റാർട്ട് ചെയ്തത് ഓക്കെ, ഞാൻ സ്കൂളിലോട്ട് പോകാൻ ഇറങ്ങിയതാണ്.
ഓ, മാഷ് പോവാൻ ഇറങ്ങി നിൽക്കുകയാണെന്ന്. സ്കൂളിലേക്ക് ഞങ്ങൾ വരുമ്പോഴേക്കും മാഷ് സ്കൂളിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. സാധാരണ ഈ സ്കൂൾ മാഷന്മാർക്ക് ഈ വെക്കേഷൻ സമയത്ത് അധികം പണിയില്ല വീട്ടിൽ നിന്നാണ്. ഇപ്പോൾ വെക്കേഷൻ സമയത്ത് പണിയാണോ?
അധ്യാപകർക്ക് എപ്പോഴും പണിയുണ്ട് അത്യാവശ്യത്തിന്, കുഴപ്പമില്ല. വെക്കേഷൻ ഇപ്പം ഈ പുതിയ രീതിയിലൊക്കെ എന്ന് പറയുമ്പം ഞാൻ ലെവൻത്തും ട്വൽത്തും എടുക്കുന്നത്. അപ്പോൾ ടെൻത്തും ട്വൽത്തും ബോർഡ് എക്സാമിനുള്ള കുട്ടികൾക്കൊക്കെ വെക്കേഷന് നമ്മൾ ജസ്റ്റ് ഒരു പ്രിപ്പറേറ്ററി ക്ലാസ് കൊടുക്കാറുണ്ട്. ഞാൻ പേയാട് കാർമലിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടുത്തെ കൊമേഴ്സ് ഫാക്കൽറ്റിയാണ്. അപ്പോൾ ഞങ്ങളിപ്പം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത്, ഒരുപാടൊന്നുമില്ല, ജസ്റ്റ് ടു അവേഴ്സ്. സോ അതൊരു വലിയ പണിയല്ല, it's easy one.
എങ്ങനെയാണ് ഒരു ദിവസം തുടങ്ങുന്നത്? എങ്ങനെയാണ് ശരിക്കും?
രാവിലെ ഞാനൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. അമ്മയും അച്ഛനും എല്ലാ ദിവസവും ആറ്റുകാൽ അമ്പലത്തിൽ നിർമ്മാല്യം തൊഴാൻ പോകും. അപ്പം അവർ നാല് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും. പിന്നെ വൈഫ് ടീച്ചറാണ്, ആർ കെ ഡി ശാസ്തമംഗലം സ്കൂളിലെ.
വായോ, വൈഫാണ്, ടീച്ചറാണ് അല്ലേ? എവിടെ?
Sasthamangalam R K D S N S S school.
പണിത്തിരക്കിലാണെന്ന് തോന്നുന്നു.
ആ,
എന്താണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്?
ഇഡലിയും സാമ്പാറും.
ഇന്നത്തെ മെയിനാണോ ഇഡലി സാമ്പാറും?
ഇല്ല ഇല്ല, മാറി മാറി വരും.
അല്ല, ഈ സമയം കിട്ടുമ്പോൾ ടീച്ചർമാരൊക്കെ എപ്പോഴും തിരക്കുള്ള ആൾക്കാരാണല്ലോ. ഇപ്പൊ ഈ വെക്കേഷൻ സമയത്താണല്ലോ കൂടുതൽ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവുക.
എല്ലാ ദിവസവും ഒരേപോലെ തന്നെ.
ഇത് മോളാണ്, പേരെന്താ?
കീർത്തന.
കീർത്തന. വേറൊരു പ്രത്യേകതയുണ്ട്, ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പം തന്നെ പറഞ്ഞു, ആ കലേഷ് മാഷിൻ്റെ മകള് ഫുൾ എ പ്ലസ് ആയിട്ട് ഇരിക്കുന്ന പത്താം ക്ലാസ്സിലെ അല്ലേ റിസൾട്ട് വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ കാർമൽ സ്കൂളിലേക്ക്.
അഡ്മിഷൻ എടുത്തു.
കാർമൽ സ്കൂൾ അച്ഛൻ്റെ സ്കൂളിലാണോ?
അതെ, പ്ലസ് വണ്ണിൽ അവിടെയാണ്. ഞാൻ ടെൻത്ത് വരെ പഠിച്ചത് M M R H S S Neeramankara.
നമ്മളെ രാവിലെ നാല് മണിക്ക് ആറ്റുകാലൊക്കെ പോയി തൊഴുത് വന്നവരാണ്. പേരെന്താ?
എൻ്റെ പേര് കരുണാകരൻ നായർ. ഞാനൊരു റേഷൻ കടയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എട്ട് മണിക്ക് പോകണം. അതിനു വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്.
അമ്മയെ കൂടെ ഒന്ന് പരിചയപ്പെടാം. പേരെന്താ അമ്മ?
എൻ്റെ പേര് ലീല കരുണാകരൻ.
നേരത്തെ എത്തിയോ? അമ്പലത്തിലൊക്കെ പോയിട്ട് വേഗം എത്തിയോ?
ഓ, നേരത്തെ എത്തും. മൂന്നരയ്ക്ക് എണീക്കും, നാലരയ്ക്ക് പോകും. പിന്നെ ആറ് പത്ത് വരെയൊക്കെ അവിടെ നിൽക്കും. എന്നിട്ട്.
എങ്ങനെയാണ്, ഞങ്ങള് റിപ്പോർട്ടർ ചാനലിൽ വരികയാണ്. റിപ്പോർട്ടർ ചാനലൊക്കെ കാണാറുണ്ടോ?
തീർച്ചയായിട്ടും കാണാറുണ്ട്. രാത്രിയിൽ ഞാൻ എപ്പോഴും വാർത്ത കേൾക്കാറുണ്ട്.
ഏ- ഏത് പരിപാടിയാണ് കാണാറ്?
മറ്റേ നാല് പേരിരുന്നൊരു ചർച്ചയുണ്ടല്ലോ രാത്രിയിൽ ഒമ്പത് മണിക്ക്.
Meet the editors, മീറ്റ് ദ എഡിറ്റേഴ്സ്.
എല്ലാവരും അരുൺ സാർ, എല്ലാവരും മീറ്റ് ദ എഡിറ്റേഴ്സ് ടീമാണെന്നാണ് പറയുന്നത്.
Sujaya Parvathy sujaya പാർവതി, നികേഷ് കുമാർ ഫാൻസാണ് മിക്കവാറും.
സുജയ പാർവതി നികേഷ് കുമാർ ഫാൻസ് ആണെന്നാണ് പറയുന്നത്. ഈ വാർത്ത വായിക്കുന്നത് അരുൺ സാറാണ്. എന്തെങ്കിലും പറയാനുണ്ടോ?
സാറിനെ നേരത്തെ അറിയാം, പുള്ളി യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരുന്ന സമയത്തെ ഞങ്ങൾക്കറിയാം. മീൻ പേഴ്സണലി അറിയാമെന്നുള്ളതല്ല, ആ വ്യക്തിത്വത്തെ അറിയാം. പുള്ളിയുടെ പ്രഭാഷണങ്ങളിലൊക്കെ പുള്ളിയും ഒത്തിരി ഇഷ്ടമാണ്. പുള്ളി പക്ഷേ ഇവരുടെ ഇടയിൽ കിടന്നൊരു മോഡറേറ്ററായിട്ട് പലപ്പോഴും പെട്ടുവെന്ന് ഞാൻ കാണാറുണ്ട്.
മറ്റൊരു കാര്യം, എങ്ങനെയാണ് ഈ വാർത്തയൊക്കെ എപ്പോഴും കാണുന്ന ആൾക്കാരാണോ?
ആ, ഒക്കെ കാണാറുണ്ട്. ഞാൻ മിക്കവാറുമൊക്കെ കാണാറുണ്ട്. പിന്നെ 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 ഇവരൊക്കെ എല്ലാം സീരിയലും കാര്യവും കാണുന്ന വൈഫ് മാത്രമേ ഉള്ളൂ. ഇവരൊന്നും അധികമായിട്ട് കാണാറില്ല. പിന്നെ അമ്മ കൊച്ചുമോൾ സമയമുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാണും, അത്രയേ ഉള്ളൂ.
നമുക്കിനി ഒരു ഒരു സെഗ്മെന്റ് കൂടിയുണ്ട്. ഞാൻ ഒരു ഒരാളുടെ ഫോട്ടോ കാണിക്കാം, അത് ആരാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. ഇത്
റിയാസ് മന്ത്രി, മുഹമ്മദ് റിയാസ്.
Very good. ഏതായാലും നമുക്ക് ഈ പറഞ്ഞ ഇതിനോടൊരു സമ്മാനം കൂടെ ഉണ്ട്. ഇതുകൂടി reporter ചാനലിൻ്റെ വീട്ടിലെ റിപ്പോർട്ടർക്ക് നൽകുകയാണ്. കല്യാണിക്കുട്ടി ഏതായാലും കാണിച്ച ഉടനെ തന്നെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ചെറിയ പ്രസന്റാണ്. ഓക്കെ, ഇതാണ് അരുൺ. ഏതായാലും നമ്മൾ കലേഷ് മാഷിൻ്റെ വീട്ടിലാണ് ചേർന്നത്. ഏതായാലും ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് ഇഡലിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അരുൺ സാറിൻ്റെ പരിപാടി തുടങ്ങട്ടെ, ഞങ്ങളെ കഴിക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടൊന്ന് പതുക്കെ ഇറങ്ങിയേക്കാം.
ഓക്കെ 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 സുനിഷ, അപ്പോൾ ഇഡ്ഡലിയൊക്കെ കഴിച്ച് വരിക. ആ, മാത്രമല്ല കല്യാണിക്കുട്ടി ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. മിനിസ്റ്റർക്ക് ഒരു ഡിപ്രഷൻ വരാൻ ഇത് മതി. കാര്യം മുഹമ്മദ് റിയാസിനെ അറിയാത്ത ചെറുപ്പക്കാരുണ്ടോ എന്നൊരു സംശയം സ്വാഭാവികമായിട്ടും മിനിസ്റ്റർക്കുണ്ടാവും. എന്തായാലും മിനിസ്റ്ററുടെ പേര് കൃത്യമായിട്ട് ആ കുട്ടി പറഞ്ഞു. Thank you and congratulations.